2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും കൂടുതൽ ജില്ലകളിൽ ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ആറു ജില്ലയിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അലർട്ട് നൽകിയിരിക്കുന്നത്. ഇന്നലെയും വിവിധയിടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ചില ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ ഇന്നത്തെ മഴ ആരംഭിച്ചിട്ടുണ്ട്. തെക്കുകിഴക്കൻ അറബിക്കടലിനു മുകളിൽ ചക്രവാതച്ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തെക്കൻ കേരളത്തിനു മുകളിൽ വരെ ന്യൂനമർദ്ദപാത്തിയുണ്ട്. ഇതോടൊപ്പം അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും വരുന്ന കാറ്റിന്റെ സംയോജന ഫലമായാണ് സംസ്ഥാനത്ത് നിലവിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത രൂപപ്പെടുന്നത്. നാളെയും കൂടി ഇക്കാരണത്താൽ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടും. നാളെയും ചില ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. മണിക്കൂറിൽ 40 മുതൽ 50 വരെ കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റിനാണ് സാധ്യത. മലയോര മേഖലയിൽ മഴ കൂടുതൽ കനക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേക ജാഗ്രത വേണ്ടിവരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.